സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവം. ലീഗിന്റെ മാനദണ്ഡ ഇളവിൽ പ്രതീക്ഷകൾ നഷ്ടമായത് യുവനിരയ്ക്ക്. ആസന്നമായ മുനിസിപ്പൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സംവരണ സീറ്റുകൾ തീരുമാനമായതോടെ എല്ലായിടത്തും സ്ഥാനാർത്ഥികളെ ചൊല്ലിയുള്ള ചർച്ചകൾ സജീവമായി. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നില്ലെങ്കിലും പലരും ഇപ്പോഴേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മൂന്ന് തവണ മത്സരിച്ച് കഴിഞ്ഞ തവണ മാറി നിന്ന ജയസാധ്യതയുള്ള ആളുകൾക്ക് മത്സരിക്കാമെന്ന മുസ്ലിം ലീഗിന്റെ പുതിയ നിബന്ധന പക്ഷേ യുവവിഭാഗത്തിലുണ്ടാക്കിയ നീരസം ചെറുതല്ല. നാലും അഞ്ചും തവണയൊക്കെ പയറ്റി തെളിഞ്ഞവർ വീണ്ടും കുപ്പായമണിയുമ്പോൾ തീർച്ചയായും വളർന്നുവരുന്ന പുതിയ തലമുറയിലുള്ള പ്രവർത്തകർക്ക് അവസരങ്ങൾ നഷ്ടമാവുക എന്നത് സ്വാഭാവികം. പലയിടത്തും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും വിവാദങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. യൂത്ത് ലീഗിന്റെ നേതാക്കൾ തന്നെ മുസ്ലിം ലീഗ് നേതൃത്വത്തോട് പരാതി ബോധിപ്പിച്ചിട്ടുണ്ട്. ഏറെക്കാലമായി സജീവ രാഷ്ട്രീയത്തിലില്ലാത്ത പഴയ പല താപ്പാനകളും ഇതിലൂടെ വീണ്ടും കച്ചകെട്ടി ഇറങ്ങിത്തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഇക്കാലത്തും സജീവമായി സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന നേതാക്കന്മാർക്ക് മാത്രമേ ഈ മാനദണ്ഡം കൊണ്ട് സീറ്റിന് സാധ്യതയുള്ളൂവെന്നും പ്രാദേശികമായുള്ള വാർഡ് കമ്മിറ്റിയുടെ പൂർണ്ണ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ ആ മാനദണ്ഡം പൂർണ്ണമാകൂ എന്നുള്ളതുകൊണ്ടും അങ്ങനെ മൂന്ന് തവണ മത്സരിച്ചു എന്നതുകൊണ്ട് മാത്രം സ്ഥാനാർത്ഥി യോഗ്യത ലഭിക്കില്ല. ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലുമെല്ലാം മൂന്നും നാലും തവണ മത്സരിച്ച് ഇനി നിയമസഭാ സീറ്റ് ലക്ഷ്യം വെക്കുന്ന പല സീനിയർ നേതാക്കൾക്കുമുള്ള ഒരു ചെക്ക് കൂടിയാവാം ഈ ഇളവെന്നും വിലയിരുത്തപ്പെടുന്നു. മാനദണ്ഡത്തിന്റെ ഇളവിൽ നിയമസഭയിൽ നിന്നുമുള്ള പല എംഎൽഎമാരും ഇനിയും തുടരുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സീനിയർ നേതാക്കൾ എംഎൽഎ സീറ്റിന് അവകാശവാദം ഉന്നയിക്കുന്നത് തടയിടുക എന്നൊരു ലക്ഷ്യവും ഇതിനുണ്ടായിരുന്നേക്കാം. അതേസമയം ഇത്തവണ വെൽഫെയർ പാർട്ടി യുഡിഎഫിന്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് സീറ്റ് വിഭജനം പലയിടത്തും കൂടുതൽ സങ്കീർണമാവാൻ സാധ്യതയുണ്ട്. മലപ്പുറം നഗരസഭയിൽ 45 വാർഡുകൾ മുസ്ലിം ലീഗ് കോൺഗ്രസ് സീറ്റ് വിഭജനം തന്നെ ചർച്ച പൂർണ്ണമായിട്ടില്ല. അധികം സീറ്റുകൾ വേണമെന്ന് കോൺഗ്രസും മൂന്നിലധികം സീറ്റുകൾ ആവശ്യപ്പെട്ട് വെൽഫെയറും നിൽക്കുമ്പോൾ മലപ്പുറം നഗരസഭയിലെ സീറ്റ് വിഭജനം മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഏറെ വിഷമകരമായിരിക്കും. ഏതാനും സീറ്റുകൾ കോൺഗ്രസും മുസ്ലിം ലീഗും പരസ്പരം വെച്ച് മാറുന്നത് ഏകദേശ ധാരണയായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായ ചിത്രം അടുത്ത ദിവസങ്ങളിൽ തന്നെ തെളിയുമെന്ന് പ്രതീക്ഷിക്കാം. നന്ദന ബാബു, SS news, Malappuram.